ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് എങ്ങനെയാണ് മനോഹരമായിട്ടുള്ള റനൻകുലസ് പേപ്പർ ഫ്ലവർ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്കിതിൻ്റെ പെറ്റൽസ് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്ന് നോക്കാം. നമുക്കിതിന് ടോട്ടൽ 6 സൈസുള്ള പെറ്റൽസാണ് വേണ്ടത്. അതിൽ നമുക്ക് സൈസ് 1 പെറ്റൽ എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ നമ്മൾ 1.5 സെൻറ്റിമീറ്ററിലുള്ള ഒരു ലൈൻ വരച്ചു കൊടുക്കാം. 1.5 സെൻറ്റിമീറ്ററുള്ള ഒരു ലൈന് വരച്ചിട്ടുണ്ട്. ഇനി ഏകദേശം ഇതിൻ്റെ ഒരു സെൻറ്റർ അടയാളപ്പെടുത്താം. ഇനി നമ്മൾ 2 സെൻറ്റിമീറ്ററുള്ള ഒരു ലൈൻ ഇങ്ങനെ വരച്ചു കൊടുക്കണം. ആ സെൻറ്ററിലൂടെ 2 സെൻറ്റിമീറ്ററുള്ള ഒരു ലൈൻ ഇങ്ങനെ വരച്ചു കൊടുക്കാം. ഇനി നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ വരച്ചിട്ടൊരു പെറ്റലിൻ്റെ ഷേപ്പ് ഇങ്ങനെ വരച്ചിട്ട് നമ്മളിത് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനത്തെ 20 പെറ്റൽസാണ് നമുക്ക് വേണ്ടത്. ഇനി നമുക്ക് സൈസ് 2 പെറ്റൽസ് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത് നോക്കാം. ഇനി നമ്മൾ 1.7 സെൻറ്റിമീറ്ററുള്ള ഒരു ലൈനാണ് വരയ്ക്കേണ്ടത്. ഇനി ഏകദേശം അതിൻ്റെ ഒരു സെൻറ്റർ അടയാളപ്പെടുത്താം. ഇനി നമ്മൾ 2 സെൻറ്റിമീറ്റർ അടയാളപ്പെടുത്തണം. എന്നിട്ട് നേരത്തെ വരച്ച മാതിരി ഒരു പെറ്റലിൻ്റെ ഷേപ്പ് വരച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനത്തെ 20 പെറ്റൽസ് തന്നെയാണ് വേണ്ടത്. സൈസ് 3 പെറ്റൽസിന് 3.5 സെൻറ്റിമീറ്ററുള്ള ഒരു ലൈനാണ് വരയ്ക്കേണ്ടത്. ഇനി ഏകദേശം അതിൻ്റെ സെൻറ്റർ അടയാളപ്പെടുത്താം. ഇനി ഈ സെൻറ്ററിൻ്റെ മുകളിലും താഴെയായിട്ട് ഡോട്ട്സ് അടയാളപ്പെടുത്താം. ഇനി ഇതിൻ്റെ താഴെ നമ്മൾ ഏകദേശം ഒരു 1.5 സെൻറ്റിമീറ്റർ അടയാളപ്പെടുത്തണം. ഇതിൻ്റെ മുകളിലുള്ള ഡോട്ട്സിൽ 2 സെൻറ്റിമീറ്റർ അടയാളപ്പെടുത്താം. ഇനി ഇത് ഇങ്ങനെ ഒരു പെറ്റലിൻ്റെ ഷേപ്പ് വരച്ചിട്ട് ഇതും ഇതേമാതിരി ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. 14 പെറ്റൽസാണ് ടോട്ടൽ വേണ്ടത്. ഇനി നമുക്ക് സൈസ് 4 പെറ്റൽസ് എങ്ങനെയാണ് കട്ട് ചെയ്ത് നോക്കാം. ഇത് 3.5 സെൻറ്റിമീറ്ററുള്ളൊരു ലൈനാണ് വരച്ചു കൊടുക്കേണ്ടത്. അതിൻ്റെ ഏകദേശം ഒരു സെൻറ്റർ അടയാളപ്പെടുത്താം. അതിൻ്റെ മുകളിലും താഴെയായിട്ട് 2 ഡോട്ട് ഇടണം. ഇനി താഴെ നമ്മൾ 2 സെൻറ്റിമീറ്റർ അടയാളപ്പെടുത്താം. ഇനി അതിൻ്റെ മുകളിലുള്ള ഡോട്ടിൽ 2.5 സെൻറ്റിമീറ്റർ അടയാളപ്പെടുത്തണം. യോജിപ്പിച്ചിട്ട് ഒരു പെറ്റലിൻ്റെ ഷേപ്പ് വരച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെയുള്ള 12 പെറ്റൽസാണ് ടോട്ടൽ വേണ്ടത്. ഇനി നമുക്ക് വേണ്ടത് സൈസ് 5 പെറ്റൽസാണ്. ഈ സൈസ് 5 പെറ്റൽസ് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത് നോക്കാം. അതിനായിട്ട് 3.5 സെൻറ്റിമീറ്ററുള്ളൊരു ലൈൻ വരച്ചു കൊടുക്കാം. ഇതിൻ്റെ ഏകദേശം ഒരു സെൻറ്റർ അടയാളപ്പെടുത്താം. അതിന് മുകളിലും താഴെ ഒരു ഡോട്ട് ഇടണം. അതിനുശേഷം ഈ താഴെയായിട്ട് 1.7 സെൻറ്റിമീറ്റർ അടയാളപ്പെടുത്തണം. അതിന് മുകളിലായിട്ട് 2.5 സെൻറ്റിമീറ്റർ അടയാളപ്പെടുത്തണം. ഇനി ഇത് യോജിപ്പിച്ചിട്ട് വരച്ചു കൊടുക്കാം. ഇതിന് മുകളിലായിട്ട് വരയ്ക്കുമ്പം ഇവിടെ കുറച്ച് പരന്ന രീതിയിൽ വരച്ചു കൊടുക്കണം.
ഇവിടെയൊക്കെ കറക്റ്റ് റൗണ്ടായിട്ടാണ് നമ്മൾ വരച്ചിട്ടുള്ളത്. എന്നാൽ ഇവിടെ ഈ ഒരു ഫിഫ്ത്ത് പെറ്റലെത്തുന്ന സമയത്ത് നല്ല പരന്ന രീതിയിൽ വേണം വരച്ചു കൊടുക്കാൻ. ഇനി നമ്മൾ സിക്സ്ത് പെറ്റലാണ് കട്ട് ചെയ്യേണ്ടത്. അതിന് 3.8 സെൻറ്റിമീറ്ററാണ് അടയാളപ്പെടുത്തേണ്ടത്. ഇതിൻ്റെ ഏകദേശം ഒരു സെൻറ്റർ അടയാളപ്പെടുത്താം. ഇതിൻ്റെ താഴെയും മുകളിലും രണ്ട് ഡോട്ട് ഇടാം. താഴെ നമുക്ക് 2.5 സെൻറ്റിമീറ്റർ അടയാളപ്പെടുത്താം. മുകളിലായിട്ട് 3.7 സെൻറ്റിമീറ്റർ അടയാളപ്പെടുത്താം. ഇവിടെ നല്ല ഫ്ലാറ്റായിട്ട് വരച്ചു കൊടുക്കാം. ഇങ്ങനെയാണ് നമ്മൾ 6 പെറ്റൽസ് കട്ട് ചെയ്യേണ്ടത്. ഇനി അവസാനമായിട്ട് നമ്മൾ ഇതിൻ്റെ സെപ്പലും കട്ട് ചെയ്യണം. സെപ്പൽ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് 2.7 സെൻറ്റിമീറ്റർ അടയാളപ്പെടുത്താം. ഏകദേശം ഇതിൻ്റെ ഒരു സെൻറ്റർ അടയാളപ്പെടുത്തി മുകളിലും താഴെയും രണ്ട് ഡോട്ടിട്ട് താഴെ നമുക്ക് 1 സെൻറ്റിമീറ്ററാണ് അടയാളപ്പെടുത്തേണ്ടത്. അതിൻ്റെ മുകളിലായിട്ട് 1.5 സെൻറ്റിമീറ്റർ അടയാളപ്പെടുത്തണം. എന്നിട്ടിത് യോജിപ്പിച്ചിട്ട് ഇങ്ങനെ വരച്ചു കൊടുക്കാം. സൈസ് 1 പെറ്റൽ നമുക്ക് ആകെ 20 പെറ്റൽസാണ് വേണ്ടത്. സൈസ് 2 20 പെറ്റൽസ് തന്നെയാണ് വേണ്ടത്. സൈസ് 3 14 പെറ്റൽസ് വേണം. സൈസ് 4 12 പെറ്റൽസാണ് വേണ്ടത്. സൈസ് 5 18 പെറ്റൽസും സൈസ് 6 18 പെറ്റൽസും. സൈസ് 5 തന്നെ നമുക്ക് ടോട്ടൽ 42 ആണ് വേണ്ടത്. അതിൽ രണ്ട് സെറ്റാക്കിയിട്ടാണ് മാറ്റേണ്ടത്. ആദ്യത്തെ ഒരു സെറ്റിലാണ് 18 പെറ്റൽസ്, അടുത്തൊരു സെറ്റിൽ 24 പെറ്റൽസാണ് വേണ്ടത്. പിന്നെ നമുക്ക് സെപ്പൽസ് 5 പീസ് വീതമാണ് വേണ്ടത്. ഇതാണ് നമ്മുടെ size 1 petal. Size 1 petal നമ്മൾ കട്ട് ചെയ്ത ശേഷം ആദ്യം തന്നെ ഇതിൻ്റെ സെൻട്രലായിട്ടൊരു കട്ട് കൊടുക്കണം. ഇതേമാതിരി സെൻട്രലൊരു കട്ട് കൊടുക്കാം. അതിനുശേഷം ഇതേമാതിരി ഒരു വലിയ ബോൾട്ടോട് ഉപയോഗിച്ച് ഇതൊട്ടാകെ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഗ്ലൂ ഉപയോഗിച്ച് നമ്മൾ ഇവിടെ കട്ട് ചെയ്ത് വെച്ച ഭാഗം സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അതിനുശേഷം സ്മോൾ ബോൾട്ടോട് ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ എഡ്ജ് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെയാണ് നമ്മൾ ഈ ഒരു പെറ്റൽ ഷേപ്പ് ചെയ്തെടുക്കുന്നത്. ഇവിടെ സൈസ് 1 സൈസ് 2 പെറ്റൽസ് നമ്മൾ ഗ്രീൻ കളറാണ് പെയിൻറ്റ് ചെയ്തിട്ടുള്ളത്. സൈസ് 3 പെറ്റൽസ് എങ്ങനെയാണ് ഷേപ്പ് ചെയ്യുന്നത് നോക്കാം. മുമ്പായിട്ട് ഞാൻ ഇതിലുള്ള ഒരു ലാർജ് പെറ്റലെടുത്തത് എങ്ങനെയാണ് ഷേപ്പ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. യെല്ലോ കളർ പെയിൻ്റ് എടുത്ത ശേഷം ഇതേമാതിരി ഇങ്ങനെ പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം. പിന്നെ രണ്ട് സൈഡും പെയിൻറ്റ് ചെയ്ത് കൊടുക്കണം.
വെച്ച് കൊടുക്കാം. അതിനുശേഷം ഇതിന് നല്ല രീതിയിൽ നനവുണ്ട്. അതിനുശേഷം നമ്മൾ ഈ ഒരു സൂചിയുടെ ഈ ഒരു ബാക്ക് സൈഡ് എടുത്ത ശേഷം ഇതിൻ്റെ മുകളിൽ നിന്ന് താഴത്തേക്ക് ഇങ്ങനെ ലൈൻസ് ഇങ്ങനെ വരച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഈ രീതിയിലാണ് നമ്മൾ ഈ ഒരു പെറ്റലിന് ഒരു ടെക്സ്ചർ കൊടുക്കുന്നത്. ഇതേമാതിരി എല്ലാ പെറ്റൽസും ചെയ്തെടുക്കാം. ഇതിലെല്ലാ പെറ്റൽസും ഇതേമാതിരി നടുവിൽ നമ്മൾ കട്ട് ചെയ്ത ശേഷം അതിങ്ങനെ ഉള്ളോട്ടായിട്ട് ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് ഇതേമാതിരി ഇങ്ങനെ ഒരു പേപ്പർ എടുത്തിട്ട് ഒരു ബോൾ ഷേപ്പിലേക്ക് ഇങ്ങനെ ചുറ്റിയെടുക്കാം. ഇതിലേക്കാണ് നമ്മൾ ഈ പെറ്റൽസ് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് എങ്ങനെയാണ് സ്മോൾ പെറ്റൽസ് സ്റ്റിക്ക് ചെയ്യുന്നത് നോക്കാം. ആദ്യം തന്നെ നമ്മളിതിലുള്ള 10 പെറ്റൽസാണ് അങ്ങനെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അതിനുശേഷം കുറച്ച് മുകളിലായിട്ട് വേണം അടുത്ത 10 പെറ്റൽസ് സ്റ്റിക്ക് ചെയ്യാൻ. ഫസ്റ്റത്തെ ഒരു 10 പെറ്റൽസ് ഇങ്ങനെ ഓവർലാപ്പ് ചെയ്ത് സ്റ്റിക്ക് ചെയ്ത് പോവുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ബഡ് ഫുള്ള് കവർ ചെയ്യുന്ന തരത്തിൽ സ്റ്റിക്ക് ചെയ്ത് പോവുക. ഒരേ ഡയറക്ഷനിലേക്ക് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക. പെറ്റൽസ് സ്റ്റിക്ക് ചെയ്യുമ്പോൾ ഇതിന് കുറച്ച് മുകളിലായിട്ട് വേണം സ്റ്റിക്ക് ചെയ്ത് പോകാൻ. ഇത് സൈസ് 1 സൈസ് 2 പെറ്റൽസ് ഫുള്ളായിട്ട് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സെൻറ്റർ അവിടെ റെഡിയായി. ഇനി നമ്മൾ സൈസ് 3 പെറ്റൽസാണ് സ്റ്റിക്ക് ചെയ്യുന്നത്. സൈസ് 3 പെറ്റൽസ് നമ്മൾ ആദ്യം 7 പെറ്റൽസ് സ്റ്റിക്ക് ചെയ്യുക. അതിനുശേഷം അടുത്ത 7 പെറ്റൽസ് മുകളിലായിട്ട് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കണം. ടോട്ടൽ 14 പെറ്റൽസാണ് വേണ്ടത്. ഇതിലെങ്ങനെയാണ് ഷേപ്പ് ചെയ്യുന്നത് കൂടി നോക്കാം. ആ ടെക്സ്ചർ കൊടുത്തിട്ട് ഇതിൻ്റെ നടുവിലൊരു കട്ട് ചെയ്തിട്ട് ഇതിങ്ങനെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കണം. ഇതേമാതിരി ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം. റൗണ്ട് ചെയ്തിങ്ങനെ പോവുകയാണ് ചെയ്യേണ്ടത്. അതിനുശേഷം നമ്മുടെ സ്മോൾ ബോട്ടിൽ ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ എഡ്ജിൽ ഇങ്ങനെ പ്രസ് ചെയ്ത് പോകണം. ഈ രീതിയിലാണ് എല്ലാ പെറ്റൽസും നമ്മൾ ഷേപ്പ് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ സൈസ് 3 പെറ്റൽസ് ഫുള്ളായിട്ട് ഇങ്ങനെ സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. സൈസ് 4 പെറ്റൽ എങ്ങനെയാണ് സ്റ്റിക്ക് ചെയ്യുന്നത് നോക്കാം. അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ആദ്യം 3 പെറ്റൽസ് വീതം സ്റ്റിക്ക് ചെയ്തിട്ടൊരു സെറ്റാക്കി മാറ്റുകയാണ് ചെയ്യേണ്ടത്. ആദ്യം തന്നെ നമ്മൾ ഇത്തിരി ഗ്ലൂ അപ്ലൈ ചെയ്യാം. എന്നിട്ട് ഇതിൻ്റെ ഈ ഒരു സൈഡിലായിട്ട് ഇതിനെ ഓവർലാപ്പ് ചെയ്തിട്ട് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം വീണ്ടും ഇവിടെ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് അടുത്ത ഈ ഒരു സൈഡിലുണ്ട്, ഈ ഒരു സൈഡിലേക്ക് ഓവർലാപ്പ് ചെയ്തിട്ട് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം. ഈ ഒരു രീതിയിൽ നമ്മൾ 3 സെറ്റാണ് ഉണ്ടാക്കുന്നത്. അതാണ് ഞാനിവിടെ 3 പെറ്റൽസ് വീതം 3 സെറ്റാക്കി മാറ്റാനാണ് ഇവിടെ അങ്ങനെ എഴുതിയിരിക്കുന്നത്. അത് കൂടാതെ നമുക്ക് 3 പെറ്റൽസ് സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് വേണം.
ഇനി ഇതിൻ്റെ ഗ്യാപ്പിൽ, ഇതിൻ്റെ ഇടയിലായിട്ട് നമ്മൾ 3 പെറ്റൽസ് കൂടി സെപ്പറേറ്റ് കട്ട് ചെയ്ത് വെച്ച് 3 പെറ്റൽസ് കൂടി ഒന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് സൈസ് 5 പെറ്റൽസ് എങ്ങനെയാണ് സ്റ്റിക്ക് ചെയ്യുന്നത് നോക്കാം. സൈസ് 5 പെറ്റൽസ് നമ്മൾ ഇതേമാതിരി 3 പെറ്റൽസ് വെച്ചിട്ടൊരു സെറ്റാക്കുക. അങ്ങനെ 6 സെറ്റാണ് നമുക്ക് വേണ്ടത്. ഇവിടെ ടോട്ടൽ 18 പെറ്റൽസാണ് നമുക്ക് വേണ്ടത്. ഇനി ഇത് ഇതേമാതിരി കുറച്ച് ഇതിന് മുകളിലായിട്ട് വേണം സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാൻ. സൈസ് 6 പെറ്റൽസാണ് ഇതിൽ ഏറ്റവും ലാർജ് ആയിട്ടുള്ള പെറ്റൽസ്. ഈ ഒരു പെറ്റൽ സ്റ്റിക്ക് ചെയ്യുന്ന സമയത്ത് കുറച്ച് താഴ്ത്തി വേണം നമ്മളിത് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാൻ. ഇത്രയും നേരം നമ്മൾ മുകളിൽ മുകളിലായിട്ടാണ് സ്റ്റിക്ക് ചെയ്തതെങ്കിൽ ഇനി നമ്മൾ കുറച്ച് പെറ്റൽസ് ഇങ്ങനെ താഴ്ത്തി താഴ്ത്തിയിട്ടാണ് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുന്നത്. സൈസ് 5 പെറ്റൽസ് തന്നെയാണ് നമ്മൾ 4 പീസ് വീതം ഒരു സെറ്റാക്കി മാറ്റണം. 4 പെറ്റൽസ് വെച്ചിട്ടൊരു സെറ്റാക്കുക. അങ്ങനെയാണ് നമുക്ക് 6 സെറ്റിൽ നമ്മൾ ഉണ്ടാക്കി വെക്കണം. എന്നിട്ട് അതും ഇതേമാതിരി തന്നെ താഴെയായിട്ട് നമ്മൾ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ആദ്യം തന്നെ ഇവിടെ ഗ്ലൂ അപ്ലൈ ചെയ്യാം. എന്നിട്ട് ഇതിൻ്റെ സൈഡിലായിട്ട് ഓവർലാപ്പ് ചെയ്ത് കൊടുക്കാം. അടുത്തത് വീണ്ടും ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് അടുത്ത ഈ ഒരു സൈഡിലേക്ക് ഓവർലാപ്പ് ചെയ്ത് സ്റ്റിക്ക് ചെയ്യാം. എന്നിട്ട് വീണ്ടും അടുത്ത സൈഡിൽ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഈ ഒരു സൈഡിലേക്ക് ഓവർലാപ്പ് ചെയ്തിട്ട് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം. 6 സെറ്റാണ് നമുക്ക് വേണ്ടത്. ആദ്യത്തെ ഒരു സെറ്റ് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. താഴ്ത്തിയിട്ട് വേണം സ്റ്റിക്ക് ചെയ്യാൻ. ഇവിടെ തൊട്ടടുത്തായിട്ട് വേണം സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാൻ. ചെറിയ രീതിയിൽ ഓവർലാപ്പ് ചെയ്താൽ മതി. അടുപ്പിച്ചടുപ്പിച്ച് ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് പോകാം. ഇനി ഇത് നന്നായിട്ട് ഇങ്ങനെ തന്നെ നമ്മൾ ഡ്രൈ ആക്കാൻ വെക്കണം. അല്ലെങ്കിൽ ഇത് നേരെ തിരിച്ചു പിടിച്ചാൽ ഈ പെറ്റൽസൊക്കെ അങ്ങോട്ട് പോന്നു പോകാൻ സാധ്യതയുണ്ട്. ഇത് അതേമാതിരി ഡ്രൈ ആയി കഴിഞ്ഞ ശേഷം നമ്മൾ ചെയ്യേണ്ടത് ഇതിൻ്റെ ഓരോ പെറ്റൽസ് വീതം ഇങ്ങനെ താഴ്ത്തി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഓരോ പെറ്റൽസ് വീതം ഇങ്ങനെ താഴ്ത്തി താഴ്ത്തി താഴെയുള്ള പെറ്റൽസ് ഇങ്ങനെ താഴ്ത്തി താഴ്ത്തി ഇങ്ങനെ കൊടുക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു ഫ്ലവറിൻ്റെ നല്ല ഭംഗിയുള്ളൊരു ഷേപ്പിലേക്ക് നമുക്ക് കിട്ടും. അപ്പോൾ സെപ്പൽ ഇതിൽ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കണം.
ലീഫ് കട്ട് ചെയ്തിട്ട് എടുക്കണം. അത് ഇതേമാതിരി വയറിൽ സ്റ്റിക്ക് ചെയ്തിട്ട് ഈ ഒരു സ്റ്റെമ്മിന്റെ ഇവിടെ നമ്മൾ സൂചി ഉപയോഗിച്ചിട്ട് ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇവിടെ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ രണ്ട് സൈഡിൽ നമ്മൾ പ്രസ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമ്മളിതിൽ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് നമ്മുടെ ഈ ഒരു ലീഫ്, നമ്മൾ ഉണ്ടാക്കി വെച്ച ലീഫ് ഇതിനുള്ളിൽ ഇങ്ങനെ കുത്തി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇതിങ്ങനെ ചെയ്ത് കൊടുക്കേണ്ടത്. Thanks for watching.